ഷെയ്ഖുന ശംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും കെ കെ ഉസ്താദും കെ വി ഉസ്താദും കെ കെ അസ്രത്ത് ഉസ്താദിനെ പോലുള്ള മഹാരഥന്മാരായവരുടെ നേതാക്കന്മാരുടെ നേതൃത്വത്തിലും അവരുടെ സാന്നിധ്യത്തിലുമാണ് S K S S F എന്ന് പറയുന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊള്ളുന്നത്. അന്ന് തന്നെ പ്രതിസന്ധിയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പരസ്യമായും രഹസ്യമായും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയമാണ് ആ സമയം. സ്റ്റേജുകളിലും വേജ് വേദികളിലും മഹാന്മാരായ നമ്മുടെ ഉലമാക്കളെക്കുറിച്ച് വളരെ മോശമായി എഴുതുകയും പറയുകയും മാത്രമല്ല, അവർ പങ്കെടുക്കുന്ന വേദികളെ ഗരൗവ ചെയ്യാനും അവർക്കെതിരെ മോശമായ രീതിയിൽ ചില പ്രയോഗങ്ങൾ നടത്തുവാനുമൊക്കെ ഒരു കൂട്ടം ആളുകൾ രംഗത്ത് വന്നപ്പോൾ അത് സമസ്തയുടെ പാരമ്പര്യത്തിനും പൈതൃകത്തിനും യോജിച്ചതല്ല. അങ്ങനെയുള്ള ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം സമസ്തക്ക് വേണ്ട എന്ന് ഉലമാക്കൾ തീരുമാനിച്ച് സമസ്തയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായി വിജ്ഞാനം, വിനയം, സേവനം എന്ന മുദ്രാവാക്യത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം രൂപം കൊണ്ടിരിക്കുകയാണ്. മൂന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ അഭിമാനത്തോടെ ആരുടെ മുമ്പിലും നമുക്ക് ഉറക്കെ വിളിച്ചു പറയാം, ഈ സംഘടന ഏതൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണോ രൂപീകരിച്ചിട്ടുള്ളത് ആ ലക്ഷ്യം പൂർണ്ണമായും സാക്ഷാത്കരിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നുമില്ലാത്ത ആ അന്തരീക്ഷത്തിൽ, ആരുമില്ലാത്ത ആ സാഹചര്യത്തിൽ നിന്ന് ഈ സംഘടനയെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി വാദീനൂറിലെത്തിച്ച് അവിടുന്ന് മജ്ലിസ് ഇസ്ലാമിലും അത് കഴിഞ്ഞ് പിന്നെ സമർക്കന്തിലും ഇൻഷാ അല്ലാഹ് മൂന്നര പതിറ്റാണ്ട് പിന്നിടുമ്പോൾ നമ്മൾ മുഖദ്ദസിലേക്ക് പ്രയാണം തുടരുകയാണ്. ഇന്ന് S K S S F എവിടെ എത്തി എന്ന് ചോദിച്ചാൽ അയ്യായിരത്തിലധികം യൂണിറ്റുകളുള്ള, നൂറ്റി തൊണ്ണൂറ് മേഖലകളുള്ള, അഞ്ഞൂറിലേറെ ക്ലസ്റ്ററുകളുള്ള, പതിനഞ്ച് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷം പ്രവർത്തകരെ ഇതിൻ്റെ മെമ്പർമാരാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്ന വിധം S K S S F ഇന്ന് വളർന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. മാത്രമല്ല, പതിനെട്ട് വിങ്ങുകളായി S K S S F അതിൻ്റെ പ്രവർത്തനത്തെ കൃത്യമായി അതിനെ ഓരോ വിങ്ങുകൾക്കും കർമ്മ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ഓരോന്നും അതിൻ്റെ ഭ്രമണപഥത്തിലൂടെ സഞ്ചരിക്കുന്ന വിധം പേരിൽ മാത്രം ഒതുക്കി നിർത്താതെ ഓരോ വിങ്ങുകളും അതിൻ്റെതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ തലത്തിൽ നമുക്ക് പത്ത് പതിനാല് സ്റ്റേറ്റുകളിൽ ഇപ്പോൾ നിലവിൽ കമ്മിറ്റികളുണ്ട്, ദേശീയ പദ്ധതികളുണ്ട്. മാത്രമല്ല, ദേശീയ തലത്തിൽ വിദ്യാഭ്യാസ പദ്ധതികളുടെ ഭാഗമായി കൊണ്ട് C L C community learning centre എന്ന് പറയുന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചു എന്ന് മാത്രമല്ല, കൽക്കട്ടയിൽ അതിൻ്റെ ആദ്യത്തെ സെന്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആസാമിലും അതേപോലെ തന്നെ മറ്റു കേരളത്തിന് പുറത്തുള്ള സ്റ്റേറ്റുകളിലും സി എൽ സി പദ്ധതി അതിൻ്റെ യഥാർത്ഥമായ മാർഗത്തിലൂടെ അത് മുന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ മുമ്പിൽ ഒരു ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകാതെ പ്രീ സ്കൂൾ മുതൽക്ക് I S പരിശീലനം വരെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് S K S S F. അതിനപ്പുറത്ത് പിന്നെ മറ്റൊന്നും പറയേണ്ടതില്ലല്ലോ. തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്നൊക്കെ പറയുന്നത് പോലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ വിജ്ഞാനം എന്ന് പറയുന്ന മുദ്രാവാക്യത്തെ അന്വർത്ഥമാക്കുന്ന വിധം പ്രീ സ്കൂൾ മുതൽക്ക് I S പരിശീലനം വരെ നടത്തിക്കൊണ്ടിരിക്കുന്നു. മജിസ്ട്രേറ്റിനെ പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സമുദായത്തിന്റെ മക്കളെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥ തലങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ പദ്ധതി നമ്മൾ കൊണ്ടുവന്നു എന്ന് മാത്രമല്ല, കോവിഡിന്റെ പ്രതിസന്ധികൾക്കിടയിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് യാത്ര നടത്തിയിട്ട് സി ഡി പി എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി കൊണ്ടുവന്ന് നൂറുകണക്കിന് പ്രവർത്തകരെ കേരളത്തിന്റെ തലസ്ഥാന നഗരിൽ സെക്രട്ടേറിയറ്റ് മുതൽ പഞ്ചായത്ത് ഓഫീസിൽ വരെ അവർക്ക് ജോലി നേടിക്കൊടുക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള പരിശീലന പദ്ധതികൾ S K S S F നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ മുദ്രാവാക്യമാണ് സേവനം. സേവന രംഗത്ത് നാം ചെയ്തു തീർത്ത പ്രവർത്തനം കേരളത്തിലെന്ന് മാത്രമല്ല മറ്റൊരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുത നമ്മൾ തിരിച്ചറിയണം. നമുക്കറിയാമല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട നീലപ്പട്ടാളമുണ്ട് വിഖായ. രണ്ടായിരത്തി അഞ്ഞൂറോളം ആക്റ്റീവിംഗ് പ്രവർത്തകരെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സമർക്കന്തിൽ ഇരുപത്തി അയ്യായിരത്തോളം വരുന്ന പ്രവർത്തകരെ അന്നത്തെ മുഖ്യമന്ത്രി സമൂഹത്തിന് സമർപ്പിച്ചു. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ ഈ വിഖായ പ്രവർത്തകന്മാർ ഓരോ ദിവസവും സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാ. മഞ്ചേരിയിലും തിരൂരിലും കോഴിക്കോട്ട് ബീച്ച് ഹോസ്പിറ്റലിലും ഒക്കെ നമ്മുടെ പ്രവർത്തകന്മാരുടെ വിഖായ പ്രവർത്തകന്മാരുടെ സേവനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരത്ത് ആർ സി സി സെന്ററിന്റെ തൊട്ടടുത്ത്, അവിടുത്തെ ക്യാൻസർ ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് ഒമ്പതര സെന്റ് സ്ഥലം S K S S F Sahachari centre എന്ന് പറയുന്ന പാവപ്പെട്ട രോഗികൾക്ക് അത്താണി ഉണ്ടാക്കാൻ സ്വന്തമായി വിലക്ക് വാങ്ങിയിട്ടുണ്ട്. ചൂലൂരിലെ എം വി ആർ മലബാറിലെ ഏറ്റവും വലിയ ക്യാൻസർ സെന്ററാണ്. ഇരുപത് സെന്റ് സ്ഥലത്ത് സൗദി നാഷണൽ കമ്മിറ്റിയുടെ സഹായത്തോടു കൂടി നമുക്ക് കിട്ടിയപ്പോ ആ ഭൂമി ഇസ്ലാ വിദ്യാഭ്യാസ ബോർഡ് എസ് കെ എസ് എഫിന് ഏൽപ്പിച്ചപ്പോ അവിടെ ഒന്നര കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് മനോഹരമായ ഒരു സഹചാരി സെന്റർ ഉണ്ടാക്കി സമൂഹത്തിന് സമർപ്പിച്ചിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സഹചാരി സെന്റർ ഉണ്ട്. കേരളത്തിനകത്തും പുറത്തുമായി ആയിരത്തോളം സഹചാരി സെന്ററുകൾ വളരെ കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. മെഡിക്കൽ സെന്ററുണ്ട്, ആംബുലൻസ് സേവനമുണ്ട്, ക്ലിനിക്കുകളുണ്ട്. ഞാനതെല്ലാം വിശദമായി പറയാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നില്ല. മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കിയ S K S S F എവിടെ എത്തിയിരിക്കുന്നു എന്ന് നമ്മളൊക്കെ തിരിച്ചറിയണം. മാത്രമല്ല, ഒന്നര പതിറ്റാണ്ട് മുമ്പ് ഈ സംഘടന തുടങ്ങി വെച്ച ഒരു പദ്ധതിയുണ്ട്, സഹചാരി. ഓരോ വർഷവും പരിശുദ്ധ റമദാനിലെ വെള്ളിയാഴ്ച പള്ളിയിൽ പാട്ടകാട്ടി പിരിക്കുന്ന ഫണ്ട്, ആ ഫണ്ട് വളരെ കൃത്യമായി, സുതാര്യമായി, സുതാര്യമായി രോഗികളുടെ അക്കൗണ്ടിലേക്ക്, കോഴിക്കോട്ടെ ഇസ്ലാമിക് സെന്റർ ഓഫീസിൽ നിന്ന് രോഗികളുടെ അക്കൗണ്ടിലേക്ക് രോഗത്തിന്റെ അവസ്ഥ മനസ്സിലാക്കി, അവരുടെ സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി പ്രത്യേക സ്കീം നിശ്ചയിച്ചുകൊണ്ട് പത്തും പതിനഞ്ചും ഇരുപതും മുപ്പതും നാൽപ്പതുമൊക്കെയായി ആയിരക്കണക്കിന് രൂപ ഓരോ വർഷവും, പതിനായിരക്കണക്കിന് രൂപ, എൻ്റെ പ്രിയപ്പെട്ടവരെ ലക്ഷക്കണക്കിന് രൂപ, കോടികൾ ഈ ഒന്നര പതിറ്റാണ്ട് കൊണ്ട് ആ വഴിയിൽ ഈ മഹത്തായ പ്രസ്ഥാനം പാവപ്പെട്ട രോഗികൾക്കായി ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ നിർവഹിക്കുന്ന ഈ മുദ്രാവാക്യത്തെ പൂർണ്ണമായും അതിനെ അംഗീകരിച്ചുകൊണ്ട്, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോയി കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊന്നുകൊണ്ടും പേടിക്കേണ്ടതില്ല. നമ്മൾ അങ്ങനെ ആരുടെയും ഭീഷണിക്ക് മുമ്പിൽ പതറുന്നവരല്ല, പതറേണ്ടവരല്ല. ഇതിനേക്കാൾ വലിയ ഭീഷണികളൊക്കെ പണ്ട് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഒറ്റപ്പെടുത്തൽ കൊണ്ടോ പേരുവെട്ടൽ കൊണ്ടോ ഏതെങ്കിലും വിധത്തിലുള്ള ആരെങ്കിലും അവിടെ എവിടെയെങ്കിലും വെച്ചുകൊണ്ട് ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്നത് കൊണ്ടോ അങ്ങനെയുള്ള ഏതെങ്കിലും പ്രചരണ പ്രവർത്തനങ്ങൾ കൊണ്ടോ ഈ പ്രിയപ്പെട്ട പ്രസ്ഥാനം തകരുകയില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾക്ക് വേണ്ടി അവസാന നിമിഷം വരെ ചങ്കിലെ ചോര വറ്റുന്നത് വരെ ഈ പ്രസ്ഥാനം നിലകൊള്ളും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ആ വഴി തന്നെയാണ് നമ്മുടെ വഴി. നമ്മൾ വന്നത് അതിന് വേണ്ടിയാണ്. മറ്റാരെങ്കിലും ഏതെങ്കിലും ആളുകളുടെ വാലാട്ടിയായി ആരെങ്കിലും പറയുന്നതിനനുസരിച്ച് ആടാനോ തുള്ളാനോ അല്ല S K S S F എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തെ ഇവിടെ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. സമസ്തയുടെ നിലപാടുകൾക്ക്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആദർശ പ്രസ്ഥാനത്തിന്റെ നിലപാടുകൾക്ക് കരുത്തു പകരാൻ അവസാന നിമിഷം വരെ ആ വഴിയിൽ അടിയുറച്ചു നിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ മഹത്തായ പ്രസ്ഥാനം ഇവിടെ രൂപം കൊണ്ടിട്ടുള്ളത്. ആ വഴിയിൽ കൂടി മുന്നോട്ട് പോകും. ആ മാർഗത്തിൽ തന്നെ നമ്മൾ അടിയുറച്ച് മുന്നോട്ട് പോകും. ഒരു കാര്യം ഓർക്കേണ്ടത്, പുതിയ കാലഘട്ടത്തിൽ പലരും പല രീതിയിലും മാറുകയും ആടുകയും മാറിക്കളിക്കുകയും ഒക്കെ ചെയ്യും. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം വളരെ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അവസാന കാലഘട്ടം വരുമ്പോൾ യഥാർത്ഥ വിശ്വാസിക്ക് അന്തസ്സോടെ അഭിമാനത്തോടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ പരിശുദ്ധ ദീനിൽ ഇസ്ലാമിന്റെ മാർഗത്തിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് തീക്കട്ട കയ്യിൽ പിടിച്ചവന്റെ പ്രതിസന്ധി ഉണ്ടാകും. മാത്രമല്ല വെല്ലുവിളികൾ അകത്തുനിന്നും പുറത്തുനിന്നും ഉണ്ടാകും. പറഞ്ഞ് പറഞ്ഞ് പുണ്യനബി എത്ര വരെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവസാന കാലഘട്ടത്തിൽ നിങ്ങൾ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി ഈ സമുദായത്തിന്റെ അകത്ത് നിന്ന് ഹും യതകല്ലമൂന ബി അൽസിനത്തിന ഹും എന്നാണ് പുണ്യനബി പഠിപ്പിച്ചത്. നമ്മുടെ ഭാഷ സംസാരിച്ച് നമ്മുടെ പേര് വെച്ച ആളുകൾ പരസ്യമായും രഹസ്യമായും ഓൺലൈനായും ഓഫ്ലൈനായും ഈ പ്രസ്ഥാനത്തിനെതിരെ ശക്തമായി പ്രചരണം നടത്തുകയും ഇസ്ലാമിനെതിരെ അതിശക്തമായ പ്രചരണം നടത്തുകയും പരസ്യമായി ജനങ്ങളെ നരകത്തിലേക്ക്, പിഴച്ച മാർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നും തന്നെ പ്രത്യക്ഷപ്പെടുമെന്ന് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടെയാ നമ്മൾ എത്തി നിൽക്കുന്നത്. ജാമിദയും ജസ്ല മാടശ്ശേരിയും അതേപോലെ തന്നെ ജബ്ബാറിനെ പോലുള്ള എത്രയോ മുസ്ലിം നാമധാരികൾ അവരല്ലാഹുവിനെ പരിഹസിക്കുന്നു, പുണ്യനബിയെ പരിഹസിച്ചു കൊണ്ടിരിക്കുന്നു. അവർ നരകത്തെ നിഷേധിക്കുന്നു, അവർ പരലോക ജീവിതത്തെ നിഷേധിക്കുന്നു. അവർ എല്ലാ മേഖലകളിലും ഇസ്ലാമിക ആചാര അനുഷ്ഠാനങ്ങളെ പരിഹസിക്കുകയും തള്ളിപ്പറയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാ. ആ കൂട്ടത്തിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന നിലപാടില്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കളിക്കുന്ന മാറിക്കളിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ പ്രത്യക്ഷപ്പെടും. അവരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആടിക്കളിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് രണ്ടില്ല, നമുക്കൊന്നു മാത്രമേ ഉള്ളൂ. നമ്മൾ എന്തിനാ പേടിക്കുന്നത്? നേരത്തെ ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി സൂചിപ്പിച്ചതുപോലെ അവസാനം വിട പറഞ്ഞ കോഴിക്കോട് ജില്ലയിലെ സമസ്തയുടെ കേന്ദ്ര മുശാവറ മെമ്പർ എൻ അബ്ദുള്ള മുസ്ലിയാർ നമ്മുടെ മുമ്പിലെ അവസാനത്തെ ഉദാഹരണമാണ്. മുൻഗാമികളെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അവർ ജീവിച്ചതും അവർ വഫാത്തായതും വഫാത്തിന് ശേഷമുള്ള അവരുടെ കറാമത്തുകളും അവരുടെ കഴിവുകളും നിരന്തരമായി നമുക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാ. വരക്കൽ ബാഅലവി മുല്ലക്കോയത്തങ്ങൾ മുതൽ എൻ അബ്ദുള്ള മുസ്ലിയാർ വരെയുള്ള പൂർവ്വസൂരികളായ നമ്മുടെ മഹത്തുക്കളുടെ ജീവിതം ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. മഹാനായ അബ്ദുള്ള ഉസ്താദ് വളരെ ഈ നമുക്കിടയിൽ വളരെ സൂഫിയായി ആലിമായി ഈ ഭൗതിക ജീവിതത്തിന്റെ ആഡംബരങ്ങളൊന്നും ആഗ്രഹിക്കാതെ ജീവിച്ചു പോയ വലിയ മനുഷ്യൻ തന്റെ വഫാത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് സ്വർണ്ണാഭരണം വാങ്ങി ഭാര്യയുടെ കയ്യിൽ കൊടുത്തു. ഞാൻ മരിച്ചാൽ എന്റെ കണ്ണൂക്ക് ഞായറാഴ്ചയായിരിക്കും. ആ കണ്ണൂക്കിന് നിങ്ങൾ രണ്ടു രണ്ടു തരം ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. എന്റെ മക്കളുടെ കയ്യിൽ ഫണ്ടില്ലാതെ വന്നാൽ ഈ സ്വർണ്ണാഭരണം വിറ്റ് മൃഗത്തിനെ വാങ്ങി വരുന്നവർക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഭാര്യയുടെ കയ്യിൽ സ്വർണ്ണാഭരണം ഏൽപ്പിച്ചു കൊടുക്കുകയാ. വഫാത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് മുറ്റം കട്ട വിരിച്ച് വൃത്തിയാക്കുന്നു. എന്തേ കാര്യമെന്ന് ചോദിച്ചപ്പോ, ഞാൻ മരിച്ചാൽ എന്റെ മയ്യത്ത് വെക്കേണ്ടത് ഈ മുറ്റത്താണ്. വരുന്നവർക്ക് പെട്ടെന്ന് നിസ്കരിക്കാനുള്ള സൗകര്യമൊരുക്കണം, അവിടെ വൃത്തികേടുകളൊന്നും ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് മരണത്തെ മുൻകൂട്ടി കണ്ട് വഫാത്തിന്റെ മുമ്പ് അവിടുന്ന് നടത്തിയ സിയാറത്ത് യാത്രയിൽ അവിടുന്ന് പ്രാർത്ഥിച്ചതൊക്കെയും എന്നെ വെള്ളിയാഴ്ച രാവിലെ മരിപ്പിക്കണേ എന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുക മാത്രമല്ല, മാരകമായ രോഗം ബാധിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് ഡയാലിസ് തുടങ്ങി. ആ ഡയാലിസ് ചെയ്യുന്ന സമയത്ത് പോലും പ്രിയപ്പെട്ടവരെ, തൻ്റെ കൂടെ ഡയാലിസ് ചെയ്യുന്നവരൊക്കെ അത് കഴിഞ്ഞാൽ നേരെ വീട്ടിൽ പോയി ക്ഷീണം കൊണ്ട് വിശ്രമിക്കുമ്പോ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകൾ ഡയാലിസ് കഴിഞ്ഞ് നേരെ സമസ്തയുടെ വേദികളിൽ വന്ന് ഉദ്ഘാടനം നിർവഹിച്ച് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി സമസ്തയുടെ മജ്‌ലിസുകളൊന്നും നഷ്ടപ്പെടുത്താതെ ഒരു വേദിയിൽ വെച്ച് മഹാനവറുകൾ പ്രഖ്യാപിച്ചത് തന്നെ, ഞാനൊരു തീരുമാനമെടുത്തു, സമസ്തയുടെ പരിപാടികളൊന്നും ഞാൻ ഒഴിവാക്കൂല, ഞാൻ ആ പരിപാടികളിലൊക്കെ പങ്കെടുക്കും എന്ന് പ്രഖ്യാപിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ എൻ്റെ രോഗം എനിക്ക് പ്രശ്നമല്ല, എൻ്റെ രോഗം അതിന് തടസ്സമാകരുത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മീറ്റിങ്ങുകൾക്കും അതിൻ്റെ പരിപാടികൾക്കും അതിൻ്റെ സമ്മേളനങ്ങൾക്കും പങ്കെടുക്കുന്നതിന് എൻ്റെ രോഗം തടസ്സമാകരുത് എന്ന് അന്തസ്സോടെ, അഭിമാനത്തോടെ, ആവേശത്തോടെ, പ്രതീക്ഷയോടെ പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ആ മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗം ആ ആഗ്രഹിച്ചതുപോലെ, അവർ ഇന്ന് പ്രാർത്ഥിച്ചതുപോലെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നത്? ജാട കാണിക്കാത്തവർ, ഭൗതികത ആഗ്രഹിക്കാത്തവർ, ഒരുപക്ഷേ നമ്മുടെ കാഴ്ചയിൽ അവർ കാണാൻ കോലമില്ലെങ്കിലും അവരുടെ ഡ്രസ്സ് മോശമായി നമുക്ക് തോന്നുമെങ്കിലും അവർ പരിശുദ്ധരാണ്, നിഷ്കളങ്കരാണ്. അവർ ദുനിയാവിൽ ജാട കാണിക്കാൻ ആഗ്രഹിച്ചവരല്ല. അവർ അള്ളാഹുവിന്റെ ദീനിന്റെ നിഷ്കളങ്കരായ ഖാദിമീങ്ങളായി ജീവിച്ച് മൺമറഞ്ഞു പോയ മഹത്തുക്കളാ. അവരുണ്ടാകുമ്പോൾ പിന്നെ നമുക്ക് പേടിക്കേണ്ടതില്ല. നമ്മൾ ആ വഴിയിൽ അടിയുറച്ചു നിൽക്കണം, ആ മാർഗം അവലംബിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഷോവർക്ക് കാട്ടാൻ ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ അവരൊക്കെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടും എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയണം.